Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ ജോബ് വേക്കൻസീസിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ പുതിയതായിട്ട് കുറച്ച് ജോബ് വേക്കൻസീസിൻ്റെ വീഡിയോസ്, ജോബ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. സോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പറ്റിയ ജോബ് വേക്കൻസി നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് പറ്റിയ സ്ഥലത്തുണ്ടോ എന്ന് മനസ്സിലാകുള്ളൂ. അപ്പോൾ ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി വേണോ? ഇതാ സുവർണ അവസരം. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത SSLC. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് കീഴിൽ വീണ്ടും തൊഴിലവസരം. ഔട്ട്ഫിറ്റ് അസിസ്റ്റന്റ് തസ്തികകളിലേക്ക് ആകെ 19 പേർക്ക് 5 വർഷ കരാർ അടിസ്ഥാനത്തിലുള്ള റിക്രൂട്ട്മെന്റാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാസം 23,300 രൂപ ശമ്പളമുള്ള ഈ ജോലികൾക്ക് SSLC വിജയം, പ്രശസ്ത മേഖലകളിൽ ITI, NTC യോഗ്യത, സമാന മേഖലയിൽ 3 വർഷ പ്രവൃത്തി പരിചയം എന്നിവയാണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട യോഗ്യതകൾ. പ്രായപരിധി 45 വയസ്സ് വരെ. ഒക്ടോബർ 29, 2025 അടിസ്ഥാനം. Outfit assistant air conditioner technician തസ്തികയിലേക്ക് 4 ഒഴിവുകളാണുള്ളത്. അതിൽ ജനറൽ 2, OBC 1, SC 1 എന്നിങ്ങനെ വേർതിരിച്ചിട്ടുണ്ട്. യോഗ്യതകൾക്ക് refrigeration and air conditioner mechanic ട്രേഡിൽ ITI, NTC ആവശ്യമാണ്. സംസ്ഥാനത്തെ വിവിധ സഹകരണ ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ എന്നിവയിൽ വിവിധ തസ്തികകളിലെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. നേരിട്ടുള്ള നിയമനമാണ്. നവംബർ 10-നാണ് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപേക്ഷ ഓൺലൈൻ വഴിയാണ് അയക്കേണ്ടത്. ജൂനിയർ ക്ലർക്ക് ക്യാഷ്യർ 88 ഒഴിവുകൾ, അസിസ്റ്റന്റ് സെക്രട്ടറി ചീഫ് അക്കൗണ്ടന്റ് 6 ഒഴിവ്, സെക്രട്ടറി 4, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ 4 ഒഴിവ്, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ 4 ഒഴിവ്, ടൈപ്പിസ്റ്റ് 1 ഒഴിവ് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷമാണ് അപേക്ഷ അയക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ അവരുടെ പ്രൊഫൈൽ വഴി സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കണം. ഓരോ തസ്തികയ്ക്കും വേണ്ട വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ വെബ്സൈറ്റിലുണ്ട്. 2025 ജനുവരി 1 മുതലാണ് പ്രായം കണക്കാക്കുക. അപേക്ഷകർക്ക് പ്രായം 18 വയസ്സ് തികഞ്ഞിരിക്കണം. 40 വയസ്സ് കവിയാൻ പാടില്ല. ഉയർന്ന പ്രായപരിധിയിൽ അർഹരായവർക്ക് നിയമാനുസൃത ഇളവുണ്ട്.
OMR online എഴുത്ത് പരീക്ഷകൾ പാസ്സാകുന്നവർക്ക് അഭിമുഖം നടത്തിയാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. 100 മാർക്ക് വീതമുള്ള ചോദ്യങ്ങളാണ് പരീക്ഷയിലുണ്ടാവുക. അഭിമുഖത്തിന് ഹാജരായാൽ 4 മാർക്ക് ലഭിക്കും. അതത് സഹകരണ ബാങ്ക് സംഘം ആയിരിക്കും നിയമനം നടത്തുക. വെബ്സൈറ്റിൽ ഓരോ തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം പ്രത്യേകം നൽകിയിട്ടുണ്ട്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ പ്രിൻ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. ജനറൽ വിഭാഗത്തിന് 150 രൂപയാണ് അപേക്ഷാ ഫീസ്. പട്ടിക വിഭാഗത്തിന് 50 രൂപയും. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാം. അതുപോലെ തന്നെ താഴെ നൽകിയിട്ടുള്ള 04712468670, രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി, 18 വയസ്സ് പൂർത്തിയായോ? ISROയിൽ ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലി കാത്തിരിക്കുന്നു. Driver, draftsman, scientist, engineer, nurse തുടങ്ങി നൂറുകണക്കിന് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ 18 വയസ്സാണ് നമുക്ക് പ്രായപരിധി. 18 വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം അഥവാ ISROയിൽ ജോലി ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം. സയൻറ്റിസ്റ്റ്, എഞ്ചിനീയർ, റേഡിയോഗ്രാഫർ, അന്തരീക്ഷ ശാസ്ത്രം, കാലാവസ്ഥ ശാസ്ത്രം, ടെക്നീഷ്യൻ തുടങ്ങി 100-ലധികം തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ് ISRO ഇപ്പോൾ. അപേക്ഷകൾക്ക് isro.government.in അല്ലെങ്കിൽ shar.government.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റുകൾ വഴി 2025 നവംബർ 14 വരെ അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ചെന്നൈയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ ജോലി ലഭിക്കും. 2025 ഒക്ടോബർ 16-ന് പുറത്തിറങ്ങിയ പുതിയ വിജ്ഞാപനം സമീപ വർഷങ്ങളിലെ ISROയുടെ ഏറ്റവും സമഗ്രമായ റിക്രൂട്ട്മെൻറ്റ് റൗണ്ടുകളിലൊന്നാണ്. സയൻറ്റിസ്റ്റ്, എഞ്ചിനീയർ തസ്തികകൾക്ക് 56,100 രൂപ മുതൽ 1,77,500 രൂപ വരെയാണ് ശമ്പളം. Technician, draftsman, nurse, library assistant എന്നീ തസ്തികകളിൽ 21,700 രൂപ മുതൽ 69,100 രൂപ വരെ ശമ്പളം ലഭിക്കും. വിവിധ സംവരണങ്ങൾ കൂടി പരിഗണിച്ചാണ് നിയമനം. അപേക്ഷിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി 18 വയസ്സാണ്. കൂടിയതാകട്ടെ 35 വയസ്സും. അപേക്ഷകർക്ക് 75 750 രൂപ പ്രോസസ്സിംഗ് ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. സ്ത്രീകൾ, SC, ST, PWD ഉദ്യോഗാർത്ഥികൾ, മുൻ സൈനികർ എന്നിവർക്ക് ഫീസ് പൂർണ്ണമായും തിരികെ നൽകും. മറ്റ് അപേക്ഷകൾക്ക് 500 രൂപയും പരീക്ഷയ്ക്ക് ശേഷം തിരികെ നൽകുന്നതാണ്.
ITI ട്രേഡുകൾ, നഴ്സിംഗ് അല്ലെങ്കിൽ സ്പോർട്സ് സർവീസുകൾ എന്നിവയിൽ പരിശീലനം നേടിയവർക്ക് ഇന്ത്യയുടെ ബഹിരാകാശ പരിപാടിയുടെ ഭാഗമാവുന്ന വിധത്തിലാണ് പുതിയ വിജ്ഞാപനം. BTech, engineering, nursing diploma, BSc, SSLC, SSC ഉള്ള ITI, പത്താം ക്ലാസ് എന്നിവയാണ് വിവിധ തസ്തികകളിലേക്കുള്ള യോഗ്യതകൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ജോബ് വേക്കൻസീസിൽ വന്നിട്ടുള്ളത്. സോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങൾക്ക് പറ്റിയ ജോബ്സ് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.